ഈ കറി കണ്ടാൽ തന്നെ വായിൽ കപ്പലോടും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഒരു അര കിലോയോളം ഉണ്ടാവും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെത്തി ഇതേപോലെ കഷ്ണങ്ങളാക്കുക. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണിത്. എന്നിട്ട് ഇതേപോലെ നമുക്ക് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എങ്ങനെ വേണേലും അരിയാം, പക്ഷെ അത് പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് ഞാനിത് ചെറുതായിട്ട് അരിയുന്നത്. നമ്മുടെ മാങ്ങയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടതാണ് കൽക്കണ്ടം. തനി നാടൻ കൽക്കണ്ടം ഒരു 250 ഗ്രാമോളം ഉണ്ട്. നന്നായിട്ട് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് 4 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ മിച്ചം ഉലുവ, 2 ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ കരിഞ്ജീരകം, അര ടീസ്പൂണിനടുത്ത് കായപ്പൊടി. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മിച്ചം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഉപ്പിടാൻ ഞാൻ മറന്നുപോയിരുന്നു. ഒരു അര ടീസ്പൂണോളം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് ആദ്യമേ കുറച്ചിട്ടാൽ മതി. കാരണം എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ പുറകെ വേറൊരു ഉപ്പും കൂടി ഇടാനുണ്ട്, ഒരു ബ്ലാക്ക് സോൾട്ട് എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഉപ്പ് കൂടി പോകരുതല്ലോ, അതിനാണ്. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തുടഞ്ഞാണ് ഇരിക്കുന്നത്. നന്നായിട്ട് കുറുകിയും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ചാട്ട് മസാല, അര ടീസ്പൂൺ ബ്ലാക്ക് സോൾട്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന നമ്മുടെ കൽക്കണ്ടം ഉണ്ടല്ലോ, നമുക്കതിട്ട് കൊടുക്കാം. പൊടിയായതുകൊണ്ട് പെട്ടെന്ന് ഇത് മെൽറ്റ് ആവുകയും ചെയ്യും. കണ്ടോ, ഇച്ചിരി ഒരു നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മുടെ ഈ കറി ഇരിക്കുന്നത്.
നന്നായിട്ട് തിളച്ച് നല്ല നമ്മുടെ കുറുകിയാണ് നമ്മുടെ കറി ഇരിക്കുന്നത്. ഈ പാകത്തിന് വേണം നമ്മളത് ഓഫ് ചെയ്യാൻ സ്റ്റൗവ്. കാരണം എന്ന് വെച്ചാൽ തണുത്ത് കഴിയുമ്പോൾ ഇച്ചിരി കൂടി ഒന്ന് കുറുകി വരും. ശരിക്കും ഈ കറിയുടെ ഒപ്പം നമുക്ക് ചപ്പാത്തി, പൂരി, അതുപോലെ പൊറോട്ട ഇതൊക്കെയാണ് കൂടുതൽ ചേരുക. ശരിക്കും ഇതൊരു 10-15 ദിവസം വരെ കേടാകാതിരിക്കും. നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ശരിക്കും ഈ ഒരു കറി അച്ചാറാണോ അതോ കറിയാണോ എന്ന് എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. ഏതായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എനിക്കിത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കറി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഞാൻ ഈ ഉണ്ടാക്കിയേക്കുന്ന കറി നമ്മുടെ നാടൻ കറിയല്ല ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു കറിയാണ്. എല്ലാ വീടുകളിലും ഒരു ചൂടുകാലമായി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കറി അച്ചാറിൻ്റെ സ്ഥാനത്തായിരിക്കും എല്ലാ വീടുകളിലും തന്നെ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.